ബോച്ചർമാര് നിക്കൊന്ന് പൊങ്ങി നിൽക്കണം.
എന്റെ ഭാഗത്തുനിന്ന് പൊന്തി നിൽക്കണമെങ്കിൽ നിങ്ങൾ വിചാരിച്ചാ പോരാ.
ആ. പിന്നെ ആരും വിചാരിക്കണം?
ആ, അത് ഒരു ടെക്നിക്കാണ്.
ആ.
എന്തായാലും എന്റെ പൊക്കാൻ ലിഫ്റ്റും ജാക്കിയൊന്നും ഇല്ല. അപ്പൊ അടുത്ത പ്രാവശ്യം പൊക്കാം.
എനിക്ക് വെൽഡിങ്ങിന്റെ ജോലിയാ.
വെൽഡിങ്.
വെൽഡിങ്. കല്യാണം കഴിച്ചിട്ടുണ്ടോ?
ആ,
ആ, ഓരോരുത്തർ വരുന്നുള്ളൂ. എങ്ങനെ വെൽഡിങ് ചെയ്യാറുണ്ടോ?
ആ,
ആ, ഹലോ, നമസ്കാരം.
നമസ്കാരം സാർ.
സജീനയാണോ?
സജീനയുടെ ഭർത്താവാണ്.
ആ ശരി,
സജീനയല്ലേ? അല്ലേ? സജീന ഉണ്ടോ?
ഉണ്ട് സാർ. ഉം.
വിളിക്കൂ.
എന്താ പേര് ഭർത്താവിന്റെ?
എന്റെ പേര് സുനീബ് എന്നാണ്.
ഓക്കെ.
സന്തോഷ വാർത്ത. രണ്ടുപേരും അടുത്ത് നിൽക്കൂ. പേരെന്താ?
നമസ്കരിക്കാൻ നിന്നായിരുന്നു.
അല്ല, എടുത്താ മതി.
ഏ, ആൾമാറാട്ടാണോ? പേരെന്താ?
നമസ്കരിക്കാൻ നിന്നായിരുന്നു.
ആ ശരി, ഞാനേ സമ്മാനം വാങ്ങാൻ ആൾമാറാട്ടം നടത്തിയതാന്ന് വിചാരിച്ചു.
ഫോട്ടോയില് കണ്ട ആളല്ലേ?
സമ്മാനം അടിച്ചത്.
അപ്പൊ ഒരു സന്തോഷ
സന്തോഷ വാർത്ത, കാർ അടിച്ചിട്ടുണ്ട്. Boche
T Boche lucky ഡ്രോയിലൂടെ
ഒരു കാർ അടിച്ചിട്ടുണ്ട്.
ഉം.
വേണ്ടേ?
എന്തൊരു
സന്തോഷല്ലേ?
തീർച്ചയായിട്ടും.
ആ, പ്രാർത്ഥിക്കണ സമയത്ത് വിളിച്ചു വരുത്തി കൊടുക്ക. കണ്ട പ്രാർത്ഥനയുടെ
ഫലായിരിക്കും ചെലപ്പോ.
കറക്റ്റ് സമയത്തല്ലേ? നിസ്കരിക്കായിരുന്നാ? ആ, ഇത് തന്നെയാണോ പ്രാർത്ഥിച്ചിരുന്നത്? കാറടിക്കാൻ വേണ്ടിയായിരുന്നോ? എന്താ പ്രാർത്ഥിക്കണേ? നമ്മുടെ കാര്യം വല്ലതും പറയണ്ട? എന്റെ കാര്യം വല്ലതും പറയുന്നുണ്ടാ?
ഉണ്ട്.
ഉണ്ട്.
ആ,
ആ ആ ഉണ്ട് അല്ലേ? ഓക്കെ ഓക്കെ, സന്തോഷം.
സന്തോഷം.
എവിടെയാ വീട്?
വിട്ടുവേണ്ട, കരുനാഗപ്പള്ളി.
കരുനാഗപ്പള്ളി.
ആ,
എവിടുന്നാ വാങ്ങിയേ ബോച്ചേറ്റി?
ഓൺലൈനാണ് സാറേ, ഓൺലൈനിൽ എടുത്തത്.
ഓൺലൈനിൽ വാങ്ങിച്ചേ. Very good. എത്ര പ്രാവശ്യം വാങ്ങി?
കുറേ പ്രാവശ്യം വാങ്ങി.
കുറെ പ്രാവശ്യം വാങ്ങിയിട്ടാ കിട്ടിയല്ലേ?
അതെ അതെ, അവര് സാർ തുടങ്ങിയതൊക്കെ ഒരു പത്ത് പതിനഞ്ചാമത്തെ ദിവസം തൊട്ട് ഞങ്ങൾ വാങ്ങാൻ തുടങ്ങി.
ആ, എന്നെ ഇടയ്ക്ക് ക്യാഷ് വേറെ വല്ലതും കിട്ടിയിരുന്നാ?
ആ ഒരു അഞ്ഞൂറ് രൂപ പിന്നെ നൂറ് രൂപയൊക്കെ ചിലപ്പോഴൊക്കെ കിട്ടും.
ആ, അപ്പൊ അത്യാവശ്യം കാശുകൾ കിട്ടിയിട്ടാണ് കാറിലേക്ക്.
അതെ അതെ.
അപ്പൊ അതിൽ നിന്ന് കിട്ടിയ കാശ് കൊണ്ട് തന്നെ ചായപ്പൊടി വാങ്ങാൻ പറ്റിയില്ല, ചായ കുടിക്കാനും പറ്റി ഫ്രീ ആയിട്ട്.
ആ ചായപ്പൊടി, ഞങ്ങൾ ചായ കുടിക്കുന്നുണ്ട്, ഞങ്ങളുടെ ബന്ധുക്കള് ചായ കുടിക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട് ചായ? എന്റെ ചായ ഉണ്ടോ ചായക്ക്?
തീർച്ചയായിട്ടും ബോച്ചേട്ടിയാണ്.
അതെ. ആ ഹാ ഹാ മുടങ്ങാതെ കുടിക്കുന്നുണ്ടോ മൂന്നേരം?
ഉണ്ട്.
ആ, ഗുളിക കഴിച്ചില്ലേലും ചായ കുടിക്കണ കേട്ടോ. ഈ ചായ കുടിച്ചാ പിന്നെ ഗുളിക കഴിക്കേണ്ടി വരില്ല,
ആ തീർച്ചയായിട്ടും.
ഒരുവിധം പ്രശ്നങ്ങളൊക്കെ തീരും.
ഒരുവിധം പ്രശ്നങ്ങളൊക്കെ തീരും. ആ ഹലോ, ഇതാര്?
ആ
ആ, നിങ്ങളെന്താ നടനാണോ?
അല്ലല്ല,
ഏ
ഏ, ആ
ഉറങ്ങി കിടന്നേ.
ആ ശരി ശരി.
ശരി ശരി. ആ, ഒരു ആർട്ടിസ്റ്റ് ലുക്ക് ഉണ്ട്. എന്താ കഴുത്തിലെന്താ കിടക്കണത്?
ചെയ്യാനാണോ?
ചെയ്യലാണോ?
ആ.
ഇതെന്ത് ചെയ്യണ? വെള്ളിയാണോ?
ആ, വെള്ളിയാ.
എന്തിനാ വെള്ളിയൊക്കെ ഇടണേ?
നമുക്ക് വെള്ളി ഇടാൻ പറ്റത്തില്ല, സ്വർണ്ണം ഇടാൻ പറ്റത്തില്ല.
വേണ്ട, ഡയമണ്ട് ചെയിൻ ഇട്ടോടെ.
ആ, തീർച്ചയായിട്ടും.
ആ, കാറൊക്കെ അടിച്ചില്ലേ? ഇനിയിപ്പോ എന്താ?
ഇൻഷാ അള്ളാ.
ഉമ്മയാണത്?
ആ, ഇത് ഉമ്മയുടെ.
ആ, ഉമ്മ കാർ ഓടിക്കാൻ അറിയോ? പിന്നെന്ത് കാര്യം?
പിന്നെന്ത് കാര്യം?
എനിക്ക് എനിക്ക് തന്നോളി.
എനിക്ക് എനിക്ക് തന്നോളി.
വേറെ കാർ ഓടിക്കാൻ അറിയില്ലല്ലോ. കാറുണ്ടോ വീട്ടില്?
ആ.
ആ ശരി, ഒരു കാറും ഉണ്ട്. ഉമ്മയ്ക്ക് കാർ ഓടിക്കാനും അറിയില്ല. ഏതാ വണ്ടി?
ആരില്ല.
ഏ, ആരുണ്ടെന്ന് പറഞ്ഞു? പിന്നെ മോനുണ്ടെന്നാ പറഞ്ഞല്ലേ?
മോനുണ്ടെന്നാ പറഞ്ഞല്ലേ?
ഞങ്ങൾക്ക് കാർ ഓടിക്കാൻ അറിയത്തില്ലെന്നാ പറഞ്ഞത്.
ആ.
ആ അങ്ങനെ. അപ്പൊ എന്ത് ചെയ്യും കാറ്?
കാറ് ഞങ്ങൾ ഓടിക്കും, ഉമ്മാക്കറിയത്തില്ല, ഞങ്ങൾക്കറിയാം.
ആ
എനിക്ക് മോനറിയാം.
അറിയാല്ലേ? ആ, എന്താ ചെയ്യണേ വാപ്പാനും മോനും?
എനിക്ക് വെൽഡിങ്ങിന്റെ ഒരു ജോലിയാ.
വെൽഡിങ്.
വെൽഡിങ്.
ആ.
കല്യാണം കഴിച്ചിട്ടുണ്ടോ?
ആ, കഴിച്ച് വൈഫുണ്ട്, വൈഫ്.
ആ, ഓരോരുത്തർ വരുന്നുള്ളൂ. ഓക്കെ.
ആ.
ആരാ അങ്ങനെ വെൽഡിങ് ചെയ്യാറുണ്ടോ?
ആ.
ആ ആ, ആ. ഉപ്പ എന്താ ചെയ്യുന്നത്?
ഞാന് ഇപ്പൊ ഒരു മാസം കൊണ്ട്, ഞാനൊരു മൂന്ന് ദിവസം കൊണ്ട് സുഖമില്ലാതെ ഇരുന്നത്, ഓട്ടോ ഡ്രൈവറായിരുന്നു.
ആ.
ഇപ്പൊ ഞാനൊരു കരിമ്പിൻ ജ്യൂസിന്റെ കച്ചവടം വീടിന്റെ വാതിക്കല്.
ആ, കാർ അടിച്ചു കഴിഞ്ഞാൽ കാറിലാവോ കരിമ്പ് ജ്യൂസിന്റെ വിൽപ്പന? സുഖമായിട്ടിരിക്കുന്നോ എല്ലാവരും?
ആ, അൽഹംദുലില്ലാ, കുഴപ്പമില്ല സാർ.
എന്താ സുഖം?
എനിക്ക് ചെറിയൊരു നെഞ്ചിന്റെ ഭാഗത്ത് വേദന വന്നതാണ്. അപ്പൊ കുറെ ഹോസ്പിറ്റലിലൊക്കെ പോയി.
ആ.
അസുഖം എന്താണെന്ന് ഒരു ഡോക്ടർമാരും പറഞ്ഞിട്ടില്ല. അവര് സ്കാൻ ചെയ്ത് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് എല്ലാം ചെയ്ത്.
ഒന്നും പേടിക്കണ്ട, ഹൃദയവേദനയല്ലേ? ഹൃദയമുള്ള ആളാണെന്ന് മനസ്സിലായി, അതുകൊണ്ട് പേടിക്കണ്ട.
ആ ആ,
ആ, ആണോന്നുള്ള അവിടെ ചോദിക്കണം, ഉമ്മയുടെ അടുത്ത് ചോദിച്ചാൽ അറിയാം.
ആ ആ ആ.
അപ്പൊ ആയിക്കോട്ടെ, സന്തോഷം അറിയിക്കാൻ വേണ്ടി വിളിച്ചാ നേരിട്ടിട്ട്.
തീർച്ചയായിട്ടും.
അപ്പൊ ചായ മുടങ്ങാതെ കുടിക്കൂ. അടുത്ത ഇരുപത്തഞ്ച് കോടിയൊക്കെ അടിക്കട്ടെ, പത്ത് ലക്ഷം അടിക്കട്ടെ.
ഞാനിപ്പോ ചായപ്പൊടി വാങ്ങാൻ പോകാൻ ഒരുങ്ങിയത്.
ആ അമ്മേതേ, ഉമ്മ പ്രാർത്ഥിക്കുന്നു, ഉപ്പ ചായപ്പൊടി വാങ്ങാൻ പോകുന്ന. വയ്യ. ആയിക്കോട്ടെ, അപ്പൊ thank you.
Thank you.